തിരുവനന്തപുരം പാറശാലയിൽ കൃഷി ഓഫീസ് പ്രവർത്തിക്കുന്ന കെട്ടിടം അപകടാവസ്ഥയിൽ. മഴ പെയ്താൽ ഓഫീസിലെ ജീവനക്കാർ കുട നിവർത്തിയിരിക്കേണ്ട അവസ്ഥയാണ്. ഉദ്യോഗസ്ഥരും കർഷകരും നിരവധി തവണ പരാതി നൽകിയിട്ടും പരിഹാരമില്ലെന്ന ആക്ഷേപമുണ്ട്.
തിരുവനന്തപുരം ജില്ലയിൽ ഏറ്റവും കൂടുതൽ കർഷകരുള്ള മേഖലകളിലൊന്നാണ് പാറശാല. പഞ്ചായത്ത് ഓഫീസിന് തൊട്ടുമുന്നിലാണ് കൃഷി ഓഫീസ് പ്രവർത്തിക്കുന്നത്. ദിവസേന നൂറുകണക്കിന് കർഷകർ വിവിധ ആവശ്യങ്ങൾക്കായി ഇവിടെ എത്തുന്നുമുണ്ട്. കാലപ്പഴക്കം ചെന്ന കെട്ടിടത്തിൽ സ്ഥിതി ചെയ്യുന്ന കൃഷി ഓഫീസ് ഏതു നിമിഷവും തകർന്നു വീഴാവുന്ന അവസ്ഥയിലാണ്. മഴ പെയ്താൽ കുട നിവർത്തിയിരുന്നാണ് ജീവനക്കാർ ഓഫീസിനുള്ളിൽ പണിയെടുക്കുന്നത്.
ഭരണസമിതി യോഗത്തിൽ തന്നെ ഈ വിഷയത്തെ ചൂണ്ടിക്കാണിച്ച് പ്രതിപക്ഷ അംഗങ്ങൾ പ്രതിഷേധിച്ചതാണ്. അപ്പോൾ ഉടനെ തന്നെ തൊട്ടടുത്ത് ഫയർഫോഴ്സ് പ്രവർത്തിച്ചിരുന്ന ബിൽഡിങ്ങിലേക്ക് ഈ കെട്ടിടം മാറ്റി സ്ഥാപിക്കാം എന്ന് അധികൃതർ അറിയിക്കുന്ന സാഹചര്യമുണ്ടായി. അതേ തുടർന്ന് നാളിതുവരെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. പുറത്തുനിന്ന് വന്ന ഒരാളുടെ ശരീരത്തിന് പുറത്തുകൂടെയാണ് ഈ കെട്ടിടത്തിലെ കോൺക്രീറ്റ് പാളികൾ ഇടിഞ്ഞു വീണിരിക്കുന്നത്.
കെട്ടിടത്തിന്റെ മേൽക്കൂരയുടെ പല വശങ്ങളിൽ നിന്നും സിമന്റ് പാളി അടർന്നു വീഴുകയാണ്. 2 ദിവസങ്ങൾക്ക് മുമ്പ് കനത്ത മഴ പെയ്ത സമയത്ത് ഓഫീസിലെത്തിയ കർഷകന്റെയും ജീവനക്കാരുടെയും തലയിലേക്ക് സിമന്റ് പാളി അടർന്നു വീണു. ജീവനക്കാരും കർഷകരും കെട്ടിടത്തിന്റെ ദയനീയാവസ്ഥ ചൂണ്ടിക്കാണിച്ച പരാതി നൽകിയിട്ടും അധികൃതർ ചെവിക്കൊള്ളുന്നില്ലെന്നാണ് ആരോപണം. ഓഫീസിൽ 10 സ്ഥിരം ജീവനക്കാരും കരാർ അടിസ്ഥാനത്തിൽ 5 പേരും ജോലി ചെയ്യുന്നു. കൃഷി ഓഫീസ് മാറ്റി സ്ഥാപിക്കണമെന്നാണ് കർഷകരുടെയും ജീവനക്കാരുടെയും ആവശ്യം. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.